രാസലഹരിക്കെതിരെ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. ഇന്ത്യൻ ഹ്യൂമൻ റൈറ്റ്സ് മൂവ്മെന്റ് എറണാകുളം കച്ചേരിപ്പടി ഗാന്ധി സ്ക്വയറിലാണ് ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്.
ഉണ്ടാക്കാൻ വേണ്ടി, ജനങ്ങളെ ഒരു ബോധം ഉണ്ടാക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇന്നത്തെ ഈ ജനകീയ സദസ്സ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്നത്തെ ഈ ജനകീയ സദസ്സിന്റെ ഉദ്ഘാടകനായ ശ്രീ മുൻ പാർലമെന്റ് മെമ്പർ കൂടിയായ ശ്രീ മനോജ് കുരിശിങ്കലിനെ ഈ യോഗത്തിലേക്ക് ക്ഷണിക്കുന്നു.
അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ഇതിലുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് കൗൺസിലിംഗ് കൊടുക്കാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാവണം. കഴിഞ്ഞ ദിവസം ഞാൻ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ഉദ്യോഗസ്ഥൻ സംസാരിച്ചു. അവർക്ക് ഇതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടെന്നാ പറയുക. കൗൺസിലിങ്ങും ബോധവൽക്കരണ ക്ലാസ് കൊടുക്കാനും കൗൺസിലിങ്ങിനും ഒക്കെയുള്ള സംവിധാനങ്ങൾ ഉണ്ടാകുന്നാ പറയുക. കഴിഞ്ഞ ദിവസം ലോ ആൻഡ് ഓർഡർ ADGP Shri Manoj എബ്രഹാമിന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. അദ്ദേഹം ഡി ഹണ്ടിനെ കുറിച്ചും യോദ്ധാവിനെ കുറിച്ചുമൊക്കെ പറയുന്നുണ്ട്.
നാട്ടിൽ വ്യാപകമായി മയക്കുമരുന്ന്, രാസലഹരിയുടെ വ്യാപനം ഭയാനകമായ രീതിയിൽ കണ്ടെത്തുന്നത് സമൂഹത്തിൽ ഭീതി ജനിപ്പിക്കുന്നതാണെന്ന് നിയമവിദഗ്ധർ ഉൾപ്പെടെയുള്ളവർ അഭിപ്രായപ്പെട്ടു.